IQ Plus Interior and Electronics.
വല്ലപ്പുഴ പഞ്ചായത്തിലെ കേരഗ്രാമം പദ്ധതി മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. കാർഷിക പ്രദർശന വിപണന മേളയും ഒരുക്കിയിരുന്നു. കൃഷിഭവൻ, പാടശേഖര സമിതികൾ, കർഷകർ, കുടുംബശ്രീ, വനിതാ സംരംഭകർ എന്നിവരുടെ ഉൽപ്പന്നങ്ങളാണ് മേളയിൽ പ്രദർശിപ്പിച്ചത്.
പാലക്കാടുള്ളവർ പാലക്കാട്ടെ കൃഷിയും പാലക്കാട്ടെ ഉദ്യോഗസ്ഥരെയും കുറിച്ച് പറയുന്നതെന്നാൽ മാത്രം പോരല്ലോ. പല ജില്ലകളിൽ നിന്നുള്ള ആൾക്കാരെയാണ് ഇങ്ങോട്ടേക്ക് വിട്ടത്. അതിനകത്തൊരു വളരെ സൂക്ഷ്മമായ ഒരു നിയന്ത്രണം അങ്ങനെ വന്നു. അതുകൊണ്ട് കുറച്ചുകൂടി മെച്ചപ്പെട്ട ഒരു അവാർഡ് നിർണയത്തിലേക്ക് ഇക്കുറി എത്തി. അങ്ങനെയാണ് വീണ്ടും വല്ലപ്പുഴ, എന്നിട്ടും വീണ്ടും വല്ലപ്പുഴയ്ക്ക് നിരവധിയായ അവാർഡുകൾ. അവാർഡ് ജേതാക്കളായ മുഴുവൻ പേരെയും കൃഷി വകുപ്പ് മന്ത്രി എന്ന നിലയ്ക്ക് പ്രത്യേകമായി അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. നമ്മൾ കേരളത്തിൽ ഒരു പുതിയ പരിപാടി തുടങ്ങി, കൃഷിക്കൂട്ടങ്ങൾ എന്ന് പറഞ്ഞിട്ട്. ഒരു 10,000 കൃഷിക്കൂട്ടം ഉണ്ടാക്കാൻ പറ്റുമോ? ഒരു ശ്രമമായിരുന്നു. 5000-ത്തിൽ നോക്കിയാലോ എന്നാലോചിച്ചു. ആയിരത്തോളം, 1076 കൃഷിഭവനുണ്ട്. ഒരു കൃഷിഭവനിൽ 10 എണ്ണമായാലും 10,760 ആകും. നടക്കുമോ അത്രയും നല്ല ആശങ്കകൾ തന്നെല്ലാം പങ്കുവച്ചെങ്കിലും 10,000
മുഹമ്മദ് മോഹ്സിൻ എംഎൽഎ അധ്യക്ഷനായി. ജില്ലാ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ അറുമുഖ പ്രസാദ്, കൃഷി deputy director R ആശ, പഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ ലത്തീഫ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം N P Satyabhama, U V Deepa, Saleena, J Amala, A Noufal എന്നിവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.